ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പനീർ പുലാവാണ് തയ്യാറാക്കാനായി പോകുന്നത്. വിശേഷ അവസരങ്ങളിലും അതുപോലെ കുട്ടികൾക്ക് സ്കൂളിൽ ലഞ്ച് ബോക്സിന് കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വിഭവമാണ് നമ്മുടെ ഈ പനീർ പുലാവ്. വളരെ രുചികരമായി വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ Ruby's Kitchen ആദ്യമായി കാണുന്നവരും അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലുമുണ്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. എന്നാൽ പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ പനീർ പുലാവിന് എന്തൊക്കെ സാധനങ്ങൾ എടുത്തു വച്ചിരിക്കുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് 2 കപ്പ് അളവാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ കുതിർക്കാനായി വെച്ചിട്ടുണ്ട്. അടുത്തത് പനീറാണ്. അത് 500 ഗ്രാം അളവിലാണ് എടുത്തിട്ടുള്ളത്. അത് ക്യൂബാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഫ്രോസൺ ഗ്രീൻ പീസ് ആണ് എടുത്തിട്ടുള്ളത്. അത് അരക്കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. ക്യാരറ്റ്, ബീൻസ് അതും അരക്കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. സവാള 2 എണ്ണം ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ടൊമാറ്റോ ഒരെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വലിപ്പമുള്ള ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മല്ലിയിലയും പുതിനയിലയും കൂടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പുതിനയില വേണമെങ്കിൽ ചേർത്താൽ മതി, ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. ഇത്രയും വെജിറ്റബിൾസ് ആണ് പുലാവിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് പനീർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്ക് ക്യൂബാക്കി വെച്ചിരിക്കുന്ന പനീറിനെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് ഗോൾഡൻ ബ്രൗൺ നിറമായി വരണം. ഇപ്പോൾ ഗോൾഡൻ ബ്രൗൺ നിറം ആയിട്ടുണ്ട്. നമുക്കൊന്ന് കോരി മാറ്റി വയ്ക്കാം. ഇതിൽ തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ് കൂടി ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി മറ്റൊരു കടായി എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് മെൽറ്റായി വരുമ്പോൾ കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ്, 1/4 ടീസ്പൂൺ ജീരകം, 4 ചെറിയ കുരുമുളക് എന്നിവ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ശേഷം നമുക്ക് സവാള അരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അല്പം ഉപ്പ് കൂടി ഞാൻ ഈ സമയം ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചേർത്ത് പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവയെല്ലാം ഒന്ന് 2 മിനിറ്റ് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇത് നന്നായിട്ട് വേകണമെന്നൊന്നുമില്ല, നമ്മളിനി വെള്ളം ഒഴിച്ച് വേവിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒന്ന് വഴറ്റി ഇനി ഇതിലേക്ക് ടൊമാറ്റോ കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിനോടൊപ്പം മല്ലിയിലയും പുതിനയിലയും ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നുകൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് എന്നിവ ചേർത്ത് പച്ചമണം മാറി വരുന്നവരെ ഒന്നുകൂടി വഴറ്റി കൊടുക്കാം. ഇപ്പോൾ എല്ലാം പച്ചമണമൊക്കെ മാറി ഒന്ന് നല്ലൊരു മണം വരുന്നുണ്ട്. ഈ സമയം നമുക്ക് കുതിർത്ത് വച്ചിരിക്കുന്ന അരിയെ ചേർത്ത് കൊടുത്ത് 1-2 മിനിറ്റ് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് പനീറും അണ്ടിപ്പരിപ്പും കൂടി വറുത്ത് വെച്ചിരിക്കുന്നത് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ സമയം അരി ഒന്ന് പൊട്ടുന്ന സൗണ്ട് വരും. ആ സമയം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന കണക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ 2 കപ്പ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് 4 കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റോളം ആയിട്ടുണ്ട്. ഞാനൊന്ന് മൂടി തുറന്ന് നോക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ഇപ്പം അല്പം നിൽപ്പുണ്ട്. നമുക്ക് ഒന്നുകൂടി മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു 25 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ റൈസ് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ അടിപൊളി പനീർ പുലാവ് തയ്യാറായി കഴിഞ്ഞു. കണ്ടോ, കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയാണല്ലേ കാണാൻ തന്നെ. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് ഇതിന്റെ മൂടി തുറക്കുമ്പം തന്നെ. ഇനി നമുക്ക് കഴിക്കാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. കിടിലൻ ടേസ്റ്റാണ് നമ്മുടെ ഈ പനീർ പുലാവിന്. വിശേഷ അവസരങ്ങളിലോ ഗസ്റ്റ് വന്നാലോ ഒക്കെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ വരെയല്ലേ, നമുക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.